ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടാക്സ് പേ ചെയ്യുന്ന സ്റ്റേറ്റ് ഏതാണെന്നറിയോ? മഹാരാഷ്ട്രയാണ്.
മഹാരാഷ്ട്ര.
ഗുജറാത്ത്, കേരളമൊക്കെ വളരെ താഴെയാണ്. അത് കഴിഞ്ഞ് യു പി, ഹരിയാന, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ആന്ധ്രാപ്രദേശൊക്കെ പത്തോ പതിനൊന്നോ എങ്ങാണ്ടാണ്, കർണാടക. അപ്പോൾ ഇവരൊക്കെ പേ ചെയ്യുന്ന പലതരത്തിലുള്ള ടാക്സ് ഉണ്ട്. നമ്മുടെ സാലറി കൊടുക്കുന്നവർ മന്ത്ലി നമ്മുടെ കട്ട് വരുമല്ലോ ടാക്സ്, അത്തരം ഇൻകം ടാക്സ്, സെയിൽസ് ടാക്സ്, ഇപ്പോൾ ജി എസ് ടി എന്ന് പറയുന്ന സംഭവം സ്റ്റേറ്റും അവർ തമ്മിൽ
G S T.
സെൻട്രലും
ഞങ്ങൾ ഡിവൈഡ് ചെയ്തോളാം, നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. കാരണം goods movement across the country free ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ടാക്സുകൾ വ്യത്യസ്തമായ ടാക്സ് ആയിരിക്കും, സ്റ്റേറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഗവൺമെന്റ് ഏറ്റെടുത്തു.
ടാക്സ്. ഉം.
ഇതൊക്കെ വെച്ചിട്ടാണ് ഗവൺമെന്റ് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ഓരോ രാജ്യത്തെയും സമ്പന്നന്മാർ, അതായത് ഇപ്പൊ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദാനി, അംബാനി തുടങ്ങിയവർ തുടങ്ങിയവർ ഈ ടാക്സ് വെട്ടിപ്പ് നടത്തുക അല്ലെങ്കിൽ ടാക്സിൽ എക്സ്ക്ലൂഷൻ അവർക്ക് കിട്ടുക എന്ന് പറയും. അപ്പം അതെങ്ങനെയാണ് പൈസ ഉള്ളവർക്ക് മാത്രം ഈ ഒരു എക്സ്ക്ലൂഷൻ ലഭിക്കുന്നത്, ബാക്കിയുള്ളവർക്ക് ആ എക്സ്ക്ലൂഷൻ കിട്ടാത്തത്?
ഇപ്പൊ കൊച്ചിയുടെ അടുത്ത് തന്നെ ഉള്ള വലിയൊരു ഫാക്ടറിയുടെ ഉടമ ആ വില്ലേജിനെ പൂർണ്ണമായിട്ടും നന്നാക്കി എന്നൊരു കഥ നമ്മൾ കേൾക്കണ്ടല്ലോ, കഥയല്ല സംഭവം.
ഉം. ഉം. ഉം.
അദ്ദേഹം എന്തിനാ അങ്ങനെ ചെയ്യണത്? ഗവൺമെന്റ് അവിടെ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉള്ള എൻ്റെ സ്ഥലം ഞാൻ ഗവൺമെന്റിന് കൊടുത്തിട്ട് ഗവൺമെന്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഗവൺമെന്റ് അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു കാലമാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മൻമോഹൻ സിംഗിന്റെ സി എസ് ആർ ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഞാൻ ചെയ്തോളൂ.
അപ്പോൾ ആ കാലത്ത് തീരുമാനിച്ചു, നിങ്ങൾ ഗവൺമെന്റിന് ടാക്സ് കൊടുത്തിട്ട് ഗവൺമെന്റ് മിസ്യൂസ് ചെയ്ത് ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തോ ചെയ്തില്ലയോ എന്നൊക്കെ പറയുന്നത്, ഞാൻ വലിയ ഫാക്ടറി നടത്തുന്നു, ഞാൻ ജനിച്ചു വളർന്നിട്ടുള്ള നാട് എനിക്ക് നന്നാക്കാൻ പറ്റണില്ലെങ്കിൽ ഞാൻ എന്തിനാ ഗവൺമെന്റ് കാശ് കൊടുത്തിട്ട് കേരളത്തിൽ ഫുൾ അത് ചിലവാക്കാം, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇന്ത്യയിൽ ഫുൾ ചിലവാക്കാൻ പറ്റണേ?
അല്ല, ഇപ്പൊ പ- പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് വലിയ കമ്പനീസിൽ അവർക്ക് ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ചാരിറ്റി നടത്തുക.
അതന്നെ
അപ്പൊ അതും ഈ പറഞ്ഞ പോലെ എക്സ്ക്ലൂഷന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്.
ഇതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
എൻ്റെ നാട്ടിൽ ഞാനൊരു ഫാക്ടറി നടത്തിയിട്ട് കുറേ കാശുണ്ടാക്കണു, ഞാൻ ഗവൺമെന്റിൽ കൊടുക്കുന്നതിന് പകരം അത് എൻ്റെ നാട് നന്നാക്കാൻ ഞാൻ സി എസ് ആർ ഫണ്ടാക്കിയിട്ട് മാറ്റും.
ഞാൻ തന്നെ മറ്റു
ഇപ്പം ഞാൻ ഒരു സി എസ് ആർ ആക്ടിവിറ്റി തുടങ്ങിയിട്ട് ഞാൻ അങ്ങനെയുള്ള സി എസ് ആറിലാണ് വർക്ക് ചെയ്തത്.
ഉം.
ഞാൻ റിട്ടയർമെന്റിന് ശേഷം ആദ്യം വർക്ക് ചെയ്തത് പി എൻ സി മേനോൻ്റെ സി എസ് ആർ ഫണ്ടിലാണ്.
ഉം.
അതിൻ്റെ പിന്നെ അക്കാഡമിക് അഡ്വൈസറായിട്ടാണ് വർക്ക് ചെയ്തത്, കൺസൾട്ടൻ്റായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ശോഭ ട്രസ്റ്റ് ഉണ്ട്, കുറുമ്പ ട്രസ്റ്റ് എന്നാണ് പറയുക. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായിട്ടുള്ള കുറുമ്പ ഭഗവതിയുടെ പേരിലാണ് ട്രസ്റ്റ്. അപ്പോൾ ആ ക്ഷേത്രവും അതിന് ചുറ്റുമുള്ള, അല്ലെങ്കിൽ ക്ഷേത്രം പണിയാൻ ഗവൺമെന്റിന് കാശ് ചോദിക്കണ്ടേ, അതിന് പകരം ഞാൻ പണിതോളാം,
ഉം.
ഏതൊക്കെയാ അതിൽ പെടുക? ചാരിറ്റി ഇതുപോലെ.
എല്ലാം പെടും. എന്ത് സോഷ്യൽ ആക്ടിവിറ്റിക്ക് പറ്റുന്ന സംഭവം. ഇപ്പം എനിക്കിപ്പോൾ ഒരു സ്കൂൾ തുടങ്ങണം, ട്രസ്റ്റിൻ്റെ കീഴിൽ സി എസ് ആറിൻ്റെ ഫണ്ടിൽ എനിക്ക് തുടങ്ങാം. അപ്പം അതിനകത്ത് ഞാൻ നാൽപ്പത് പേരെ ക്ലീനിങ്ങിന് മാത്രമായിട്ട് വെക്കണം.
ആർക്കും അങ്ങനെ ഗവൺമെന്റിൽ നാൽപ്പത് പേരെ ക്ലീനിങ്ങിന് വെക്കാൻ പറ്റുമോ? പറ്റില്ല. എനിക്ക് വെക്കാം, കാരണം ഞാനാണ് തീരുമാനിക്കുന്നത്. ആ നാൽപ്പത് പേരിൽ ഇരുപത് പേര് സ്കൂളിൽ വർക്ക് ചെയ്യും, ബാക്കി എൻ്റെ വീട്ടിലും വർക്ക് ചെയ്യും. കാരണം ഞാനും ചെയർമാനാണല്ലോ വീട്ടിൽ സ്കൂളിൻ്റെ.
അപ്പൊ യൂഷ്വലി ടാക്സ് വെച്ചിട്ട് നമുക്ക് അത് പിന്നെയും പൈസ ഉണ്ടാക്കുകയല്ലേ,
ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന, പക്ഷെ അതിൽ ആ അങ്ങനെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് കൊടുക്കുന്ന അതിൽ നിന്ന് പ്രോഫിറ്റ് അത് ഒന്നുകിൽ ഫ്രീ കൊടുക്കണം എന്ന് ഞാൻ ഡിക്ലെയർ ചെയ്യണം, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന കാശ് അതിനു വേണ്ടി മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ എന്ന് തീരുമാനിക്കണം. അങ്ങനെ അല്ലാതെ പ്രോഫിറ്റ് റൺ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എനിക്ക് സി എസ് ആറിന്റെ കീഴിൽ റൺ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അതിന് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ് വേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പം എനിക്ക് കുറെ ഫ്രീഡം ഉണ്ടാവും. അങ്ങനെ നടത്തുന്ന കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത് എനിക്ക് സ്വന്തം ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. ഒരു സമാജം, കേരള സമാജം, മലയാളി സമാജം എന്ന് തുടങ്ങാം, എന്നിട്ട് അവിടത്തേക്ക് എൻ്റെ ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അപ്പൊ സി എസ് ആർ കൊടുക്കുന്ന ഫണ്ട് ഇപ്പൊ ഒ എൻ ജി സി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം അംബാനി ആയാലും അദാനി ആയാലും അവരുണ്ടാക്കുന്ന പ്രോഫിറ്റിന്റെ കുറച്ച് ഭാഗം ഒരു റിഫൈനറി ഉണ്ടെന്ന് വിചാരിക്കാം. ആ റിഫൈനറി എന്തായാലും പൊല്യൂട്ട് ചെയ്യും. അതിനു ചുറ്റും വലിയൊരു ഫോറസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ആ ഫോറസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഗ്രീനറി ഉണ്ടാക്കുകയാണല്ലോ. അത് അദ്ദേഹത്തിന്റെ സ്ഥലം, അദ്ദേഹത്തിന്റെ കൃഷി. പക്ഷെ അത് ചെയ്യുന്നത് പൊല്യൂഷൻ കുറക്കാൻ വേണ്ടിയാണ്. അത് ഗവൺമെന്റിന് എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റിയാൽ അവിടത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സി എസ് ആർ.
അപ്പം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ടെക്നോ പാർക്ക്, ടെക്നോ പാർക്കിന്റെ ടോട്ടൽ ഒരു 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 സി എസ് ആർ ഫണ്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നല്ല ഫണ്ട് കാണുമല്ലോ. അവർക്ക് വേണമെങ്കിൽ അവർ വിചാരിക്കുക ഞങ്ങൾ ഈ റോഡ് ഞങ്ങളുടെ ഓഫീസിന് ഫ്രണ്ടിലൂടെ പോകുന്ന ഈ റോഡ് പോരാ
ഓഫീസിന്റെ ഫ്രണ്ട് മാത്രം പോരാ, പബ്ലിക് യൂട്ടിലിറ്റിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാക്കി മാറ്റണം.
ആക്കണം, അതായത് ആ റോഡ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തോളാം എന്ന് പറയുകയാണെങ്കിൽ ആ സ്ഥലം ആ
ചെയ്തോളാം. അതിന് തൊട്ട് ചുറ്റുമുള്ള എല്ലാ സ്ഥലവും അവർ ചെയ്യാണ്. ആ ആ വില്ലേജ് നന്നാക്കുകയാണ്, അതിന് ചുറ്റുമുള്ള വില്ലേജ് നന്നാക്കുകയാണ്. അതൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുത്തിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴാണ്, അതുകൊണ്ടല്ലേ ഇപ്പൊ കിറ്റക്സ് അങ്ങനെ ആ നാട് ഫുള്ള് നന്നാക്കുന്നത്.
ഉം.
ഓക്കെ, അപ്പൊ ഞാൻ ഗവൺമെന്റ് കൊടുക്കുന്നതിന് പകരം ഞാൻ തന്നെ ചെയ്തിട്ട് അതൊരു കട്ടായിട്ട് മാറും.
ഈ അംബാനിയുടെ മകന് എത്രയോ ഏക്കറിൽ സൂവോ എന്താ
ആ, ഇപ്പൊ ഒരു ആന
അതെ, അത്
ആ
വളർത്തുന്ന സ്ഥലം
ഗുജറാത്തിലാണ്.
ഗുജറാത്തിൽ, ആ അതൊക്കെ ഇതിന്റെ ഭാഗമായിരിക്കും.
ഗുജറാത്തിൽ തന്നെ.
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ആ പേരവരുടേത് വരും, ആക്ടിവിറ്റി അവരുടേതാണ്. പക്ഷെ ഇതൊക്കെ സി എസ് ആർ ഫണ്ടിലാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പലതും വിപ്രോ ചെയ്തിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് എനിക്കറിയാം. അതുപോലെ ഇൻഫോസിസ് വിവേകാനന്ദ കേന്ദ്ര വിദ്യാലയ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് കൊടുത്ത അരുണാചൽ പ്രദേശിൽ ഒക്കെ എനിക്ക് അറിയുന്ന സംഭവങ്ങളാണ്, ഞാൻ ഇടപെട്ടിട്ടുള്ള ചില സംഭവങ്ങളാണ്. അങ്ങനെ അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ട് കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
ഈ സിനിമ സിനിമയിൽ പ്രൊഡ്യൂസറായിട്ട് വന്നിട്ട് ഏഹ് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന സിനിമയിൽ, ഇത് അവരുടെ പ്രൊഫഷൻ സിനിമയും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ പോലും പൈസ അധികമാകുമ്പോൾ ഒരു സിനിമ എടുത്ത് പൊട്ടിച്ച് കളയുക എന്നുള്ളൊരു ബ്ലാക്ക് മണി.
അല്ല, അത് കുറേ ബ്ലാക്ക്. ഇപ്പൊ ഒരു ഒരു സംഭവം എന്താ വെച്ചാൽ, ഇപ്പൊ സിനിമ, റിസോർട്ട്, ഹോട്ടല്, സിനിമ ടാക്സ് എന്നൊക്കെ പറയുന്നത് അത് നേരെ ചൊവ്വയുള്ള പണിയാണെന്നും വിഷ ആവണമെന്നില്ല പലതും.
ആ
അങ്ങനെയല്ലാന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം എനിക്കൊരു ഹോട്ടൽ നടത്തുന്നു, ഞാൻ പച്ചക്കറി മേടിക്കുന്നതിന് ബില്ല് ആരും ചോദിക്കുന്നില്ല. അപ്പം ഞാൻ ഇഷ്ടം പോലെ അതിനകത്തുള്ള സാധനങ്ങൾ, ഇപ്പം പത്ത് ഗസ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അതിന് പകരം നൂറ് ഗസ്റ്റ് ഉണ്ടെന്ന് എഴുതിയിട്ട് അവരുടെ പേരിൽ ബില്ല് എഴുതിയാൽ എൻ്റെ ബ്ലാക്ക് മണി വൈറ്റ് മണിയാക്കാം. ബ്ലാക്ക് മണി വൈറ്റ് മണിയാക്കാനുള്ള കുറേ മെത്തേഡ്സ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കള്ളത്തരാണ് ശരിക്കും. അത് ഒന്നും ചെയ്യാതെ ടാക്സ് വെറുതെ കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ കളക്ട് ചെയ്യുന്ന വേറെ തരത്തിൽ എവിടെന്നെങ്കിലും കളക്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കുറേ പരിപാടികൾ ചെയ്യുന്ന കുറേ ബിസിനസ്സുകാർ, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്, അതൊന്നും നേരെ ചൊവ്വയുള്ള ബിസിനസ് അല്ല. അത് എങ്ങനെ ഗവൺമെന്റിനെ പറ്റിക്കുക എന്നുള്ളത് ഇത് അത് അതല്ല ഞാൻ പറയുന്നത്, കമ്മിറ്റ്മെൻ്റ് ആണ്. അങ്ങനെ കമ്മിറ്റ്മെൻ്റ് ഉള്ള കുറേ പരിപാടികൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. വേറെയും ചില സംഭവങ്ങളുണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പം എനിക്ക് സാധാരണഗതിയിൽ നമ്മൾ സാധാരണ എംപ്ലോയി ആണെങ്കിലും ഞാൻ എ ടി സി എന്നൊക്കെ പറയുന്ന ചില അതിനകത്ത് പി എഫിൽ ഇട്ട് കഴിഞ്ഞാൽ, കാരണം എന്താ കാരണം, ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഗവൺമെന്റിന് ഗവൺമെന്റ് റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗവൺമെന്റിന് കുറേ കാശ് വേണം. അപ്പോൾ പി എഫിൽ ഇടുന്ന കാശ് കുറച്ചും കൂടി കൂടുതൽ ഇട്ടാൽ കോൺട്രിബ്യൂട്ടറി ഫണ്ടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടുമല്ലോ, സാധാരണ സാലറി പെയ്ഡ് ആയിട്ടുള്ളത്. എന്താ കാരണം? ഗവൺമെന്റ് നീഡ്സ് മണി. അതുകൊണ്ട് ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്യും, നിങ്ങൾക്ക് ഇത്രയും കൂടി ഇട്ടാൽ ഇത്ര കുറയാം. ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടും, ടാക്സ് ബെനിഫിറ്റും കിട്ടുന്നുണ്ടാവും. ചില സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. ഇതൊക്കെ കാരണം എന്ന് വെച്ചാൽ ഇൻ ടേൺ ആ പൈസ ഉപയോഗിച്ചിട്ടാണ് ഗവൺമെന്റ് റൺ ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ടാണ്.
ലോൺ എടുക്കാറുണ്ടല്ലോ നമ്മള്.
അതെ, അതിപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്ന പി എഫിൽ കുറച്ച് ഇത്ര ഭാഗം ഇത്ര പേഴ്സൻറ്റേജ് എടുക്കാം, ഇത്ര പേഴ്സൻറ്റേജ് ഇത്രയും കാലം ഇട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്യാം, പിന്നെ അത് റീ നമ്മൾ തിരിച്ചടക്കേണ്ട കാര്യമില്ല. ഇതിനൊക്കെ കാരണം വെച്ചാൽ ഗവൺമെന്റ് നിങ്ങളുടെ കാശ് ഉപയോഗിച്ചിട്ട് നമ്മുടെ സാലറിയുടെ കാശ് ഉപയോഗിച്ചിട്ടാണ് അവർ തീരുമാനിക്കുന്നത് എന്തൊക്കെ പ്രോജക്റ്റുകൾ എവിടെയൊക്കെ നടത്താൻ പറ്റും. അതിന് ബെനിഫിഷ്യലായിട്ട് നമ്മൾ ഓരോരാളും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആ കോൺട്രിബ്യൂഷനാണ് ഗവൺമെൻറ് റൺ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അത്തരം സംഭവങ്ങൾ ഇപ്പം കൃഷിക്കാർക്ക് കൊടുക്കുന്ന റിബേറ്റുകൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതുപോലെ ബാങ്കുകളും ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഒരു ഒരു ഫാക്ടറി തുടങ്ങി, എൻ്റെ എല്ലാ എക്യുപ്മെൻസും ഓൾഡാണ്, എനിക്ക് റൈറ്റ് ഓഫ് ചെയ്യാം. ആ എക്യുപ്മെൻസിലൊന്നും ഞാൻ ഇനിയിപ്പം യൂസ്ഫുൾ അല്ല എന്ന് പറഞ്ഞ് റൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഞാൻ അതിനൊന്നും പേയ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. അത്രയും ഭാഗം പോർഷൻ ഓഫ് that ഗവൺമെൻറ്റിൽ ഓൾസോ ബെയർ. കാരണം ആ ഒരു മാറ്റം വരുമ്പോഴാണ് ലോകം മാറാൻ വേണ്ടിയിട്ട് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാനും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഏതെങ്കിലും ഒരു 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 സ്പെസിഫിക് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്, ആ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള പേഴ്സൻറ്റേജ് മാറുന്നത്. ഇപ്പം എഡ്യൂക്കേഷന് ലോണ് പേഴ്സൻറ്റേജ് വേണം, മാറും. ഇപ്പം ആന്ധ്രാപ്രദേശിലൊക്കെ സാധാരണ ഗവൺമെൻറ്റിൽ തെലുങ്കാന ആന്ധ്രാപ്രദേശിൽ ഏത് പെൺകുട്ടികൾക്കും എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നാൽ പൈസ കൊടുക്കണ്ട, ഗവൺമെൻറ് റീഇംബേഴ്സ് ചെയ്യും. കോളേജിന് പൈസ ആര് കൊടുക്കും?
ഗവൺമെന്റ്.
ഗവൺമെൻറ് കൊടുത്തോളും. ഒരു ബസ്സിലും ടിക്കറ്റ് എടുക്കണ്ട ഗേൾസിന്, ഫ്രീ ആണ്.
അവ എവിടുന്ന് ഓടുന്നതെന്ന് വെച്ചാൽ എന്താണ്? ഗവൺമെന്റ് റിബേറ്റ് ചെയ്യുമ്പോൾ they find some other ഏതെങ്കിലും വേറെ മെത്തേഡുകളിൽ ഇതിനെ റിപ്ലനിഷ് ചെയ്യാനുള്ള കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഗവൺമെന്റിനും അവരുടെ ടാക്സ് സിസ്റ്റംസ് കൃത്യമായിട്ട് മനസ്സിലാക്കി എവിടെ റിബേറ്റ് ചെയ്യണം. ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത് വലിയ പണിയാണ്, അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. ഈ ഇന്ത്യ ഫുൾ റൺ ചെയ്യുന്ന ബഡ്ജറ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ട് പിടിച്ച പണിയാണെന്ന് ആലോചിച്ചു. അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് അതിനുള്ള മെത്തഡോളജികൾ ഇത് റൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ടല്ലേ കേരളത്തിൽ വിദ്യാഭ്യാസം എന്തുകൊണ്ട് പ്രൈവറ്റൈസ് ചെയ്തിട്ട് എയ്ഡഡ് സ്കൂൾ കൊടുക്കുന്നത്? ഗവൺമെന്റ് ചെയ്യാൻ പറ്റില്ല എന്നറിയുന്നതുകൊണ്ടാണ്. അതുപോലെ എല്ലാ മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തിനാണ് ഗവൺമെന്റ് അവരെ സപ്പോർട്ട് ചെയ്യണത്? ബാങ്കിൽ നിന്ന് ലോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ കൊടുക്കണമെന്ന് പറയും. എന്തിനാണ്? കാരണം നമുക്ക് റൺ ഗവൺമെന്റിന് ഇത് റൺ ചെയ്യാനുള്ള കാശില്ലാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ടോള് പിരിക്കുന്നത്? പ്രൈവറ്റായിട്ടൊരാൾ റോഡ് ഉണ്ടാക്കണം, കാരണം ഗവൺമെന്റിന് അത്രയും കാശ് മുടക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഉണ്ടെങ്കിൽ പണ്ടൊക്കെ ഗവൺമെന്റ് തന്നെയാണ് റോഡുകൾ പണിതത്. ഇപ്പം ആ പൊസിഷനിൽ അത്രയും ഗ്രാൻഡായിട്ടുള്ള റോഡ് ഇന്ത്യ ഫുൾ ഉണ്ടാക്കണമെങ്കിലുള്ള കാശ് നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടുള്ള ഓരോ സിസ്റ്റം അനുസരിച്ചിട്ട് വേൾഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റുമോ എന്നാലോചിക്കും. ഡെവലപ്മെന്റൽ ലോൺസ് അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം ഓരോ രാജ്യവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പൈസ വെറുതെ അവിടെ വെച്ചിട്ട് കാര്യമില്ല. ആർക്കെങ്കിലും കൊടുത്താലേ ബാങ്ക് എപ്പോഴും റിച്ച് ആവുന്നത് എപ്പോഴാ? ലോൺ എടുക്കുന്ന കൂടുമ്പോഴാണ്.
ഉണ്ട്.
ഇനി ഇതിനേക്കാളും കൂടുതൽ നമ്മൾ ടി വിയിൽ അഡ്വർടൈസ്മെന്റ് വരുമല്ലോ. ഓരോ അഡ്വർടൈസ്മെന്റും എന്തിനാ ഈ പിന്നെ കച്ചവടക്കാർ അഡ്വർടൈസ് ചെയ്യുന്നത്? അതൊക്കെ ടാക്സ് റിബേറ്റ് ആണ്. നിങ്ങൾ എത്ര അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നുണ്ടോ അത്രയും ആർക്ക് കൊടുക്കുന്നു? ടി വിക്കാരെ പ്രൊമോട്ട് ചെയ്യണം.
പ്രൊമോട്ട് ചെയ്യുന്നു.
അങ്ങനെ അഡ്വർടൈസ്മെന്റ് ഇല്ലാണ്ട് ടി വി റൺ ചെയ്യുമോ?
ഇല്ല,
ടി വി റൺ ചെയ്ത് കണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ വാർത്തകൾ വരാൻ പറ്റുമോ?
വാർത്ത അവരുടെ വാർത്ത ഇല്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് അവർക്ക് കിട്ടാനുള്ള ടാക്സിനെ ഫൊർഗോ ചെയ്തിട്ട് പ്രൈവറ്റ് ടി വി ചാനലുകാരെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇനി ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് ആണ്.
ഉം.
ആ ക്രിക്കറ്റ് സ്പോൺസർ ചെയ്താൽ ആ സ്പോൺസേഡ് ചെയ്ത എമൗണ്ടിൽ നിന്ന് ടാക്സ് ബെനിഫിറ്റ് കിട്ടും.
ഉം, ഉം.
കാരണം ഇതൊക്കെ പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
പബ്ലിക്കിന് വേണ്ടി.
അപ്പോൾ എന്താണോ നിങ്ങൾ പബ്ലിക്കിന് വേണ്ടി ചെയ്യുന്നത്, ഏത് എന്റർടൈൻമെന്റിനെയും സ്പോൺസർ ചെയ്താൽ അതിൻ്റെ ഒരു portion will cut from your tax. ഏറ്റവും കൂടുതൽ അഡ്വർടൈസ്മെന്റ് നിങ്ങൾ കാണാം. ഏറ്റവും റിച്ച് ആയിട്ടുള്ളവർ ഇടയ്ക്കിടയ്ക്ക് അഡ്വർടൈസ്മെന്റ് കൊടുക്കും. എത്ര ചാനലുകൾ എത്ര പേപ്പറുകളിലാണ് ജീവിച്ചു പോകുന്നത്.
ചാനൽ.
അപ്പൊ ഇതൊന്നും തട്ടിപ്പല്ല, സ്ട്രേറ്റ് ഫോർവേഡ്.
സ്റ്റേറ്റ്.